pickup 2016 മോഡലാണ്.
ആ, 16 വണ്ടി,
ടയർ നാലും പുതിയതാണ്, പുതിയ ടയറാണ്.
ടയർ പുതിയ ടയറല്ലേ?
സൈഡ് വണ്ടി ബൊലേറോ pickup 2015 മോഡലാണ്.
ആ, 15 വണ്ടി തന്നെയാണ്.
15 വണ്ടിയാണ്.
ഓക്കെ, ഇത് dost എങ്ങനെയാണ് അപ്പോൾ?
ഇത് 2018 മോഡലാണ്.
അപ്പോൾ ഇവിടെ ദോസ്തിൻ്റെ കളക്ഷൻ, ദോസ്തിൻ്റെ പിക്കപ്പിൻ്റെ കളക്ഷൻ തന്നെ ഉണ്ടല്ലേ കൂടുതലുള്ളത്?
ദോസ്തും പിക്കപ്പുമാണ് കൂടുതൽ.
അപ്പോൾ അതിന് ആൾക്കാർക്ക് ഡിമാൻഡ് ഉള്ളതല്ലേ?
അത് 2018 മോഡലാണ്.
18 വണ്ടി,
18 മോഡലാണ്. നമുക്ക് പുതിയ പേപ്പർ ചെയ്ത് കൊടുത്തേക്കാം.
അപ്പോൾ 2 വർഷം പേപ്പർ കിട്ടും.
2 വർഷത്തേക്ക് പേപ്പർ ചെയ്തേക്കാം.
ഓ,
Leyland dost 2018 last മോഡലാണ് വണ്ടി.
18 വണ്ടി.
ലാസ്റ്റ് മോഡലാണ്.
ആ, നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത്
Ludhiya auto consulting രണ്ടാമത്തെ പാർട്ടാണ്. ഇപ്പം ഇതിൻ്റെ ലൊക്കേഷൻ പറയുന്നത് തിരുവനന്തപുരം അമരവിളയിലാണ്. അമരവിളയിൽ നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
ബൊലേറോ pickup 2015 മോഡലാണ്.
ആ, 15 വണ്ടി തന്നെയാണ്.
15 വണ്ടിയാണ്.
ഓക്കെ, ഇതൊന്ന് സീറ്റ് അത് ഹൈറ്റ് ഉള്ളതാണോ? ബോഡി നീളം കൂടിയ ബോഡിയാണ്.
ഇത് ബോഡി നീളം കൂടിയതാണ്. പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്. DA ആണ്, DA വണ്ടിയാണ്.
പവർ സ്റ്റിയറിംഗ് DI വണ്ടി. ഓക്കെ, നമ്മുടെ പവർ സ്റ്റിയറിങ്, ബോഡി ക്വാളിറ്റിയൊക്കെ കാണാം, അത്യാവശ്യം കുഴപ്പമില്ല. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല അല്ലേ?
ടയർ കണ്ടീഷൻ 2 ടയർ പുതിയതുണ്ട് പുറകിൽ.
ഓക്കെ, വണ്ടി എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ ആണല്ലോ.
എൻജിൻ കണ്ടീഷനൊക്കെ പക്കയാണ്.
ഇത് ഓണർഷിപ്പ് എത്രയുണ്ടാവും?
ഓണർഷിപ്പ് സെക്കൻഡാണിത്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വേറെ പ്രൈസ് വരുന്നത്?
ഇത് 4.5 ലക്ഷം രൂപ.
4.5.
4.5.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ലോൺ വരും?
ലോണ് നമുക്ക് 3.75 4 ലക്ഷം രൂപ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി dost എങ്ങനെയാണ് അപ്പോൾ?
ഇത് 2018 മോഡലാണ്.
അപ്പോൾ ഇവിടെ ദോസ്തിൻ്റെ കളക്ഷൻ, ദോസ്തിൻ്റെ പിക്കപ്പിൻ്റെ കളക്ഷൻ തന്നെ ഉണ്ടല്ലേ കൂടുതലുള്ളത്?
ദോസ്തും പിക്കപ്പുമാണ് കൂടുതൽ.
അപ്പോൾ അതിന് ആൾക്കാർക്ക് ഡിമാൻഡ് ഉള്ളതല്ലേ?
കൊച്ചു വണ്ടികളാകുമ്പോഴേ ഒരു സ്ഥിര വരുമാനം ആൾക്കാർക്ക് ചെറിയ വണ്ടികളൊക്കെ.
അല്ല, അതാണെങ്കിൽ അതിന് കുഴപ്പമില്ല. രണ്ട് വണ്ടിയും പണികളില്ലാത്ത വണ്ടികളാണ്,
അതെ അതെ, dost വണ്ടിയും പിക്കപ്പുമാണ് സെയിൽ കൂടുതൽ.
സെയിൽ കൂടുതൽ. മറ്റേ അല്ലെങ്കിൽ ടാറ്റയുടെ വണ്ടികൾ അത്ര ഡിമാൻഡില്ലല്ലോ, ഡിമാൻഡല്ല.
ടാറ്റയുടെ വണ്ടികൾ ഭയങ്കര ഇതല്ല, അല്ല അല്ല അല്ല.
ഓക്കെ, എൻട്രൊക്കെ പോകുന്നുണ്ട്.
എങ്കിലും ടാറ്റ എൻട്രയൊക്കെ പോകുന്നുണ്ട്. എൻട്രയൊക്കെ സെയിലുണ്ട്. എൻട്രയൊക്കെ നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ടാറ്റയുടെ വണ്ടികൾ അത്യാവശ്യം നല്ല വണ്ടികൾ തന്നെയാണ്.
പക്ഷേ കമ്പയർ ചെയ്യുമ്പോൾ Leyland കൂടുതൽ ആൾക്കാർ നോക്കുന്നല്ലോ,
Leyland തന്നെയാണ്. ലൈലൻഡും ഇതും തന്നെയാണ്, Mahindra.
Mahindra തന്നെ നോക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇപ്പോൾ ഡീറ്റെയിൽസ്?
ഇത് 2018 മോഡലാണ്.
ഇത് 18 വണ്ടിയാണ്.
18 വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ്
നമ്മൾ ഓണർഷിപ്പ് ഫസ്റ്റ് തന്നെയാണ്.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അപ്പോൾ കിലോമീറ്ററൊക്കെ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ 80, 80 അല്ല 90 അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
90 ഓടിച്ചിട്ടുണ്ട്. ഓക്കെ, ടയർ എങ്ങനെയാണ്? ടയർ കണ്ടീഷൻ പുതിയ തന്നെയാണോ?
പുതിയതല്ല, ടയർ നാലും ബട്ടണാണ്,
ബട്ടണാണ്, അതായത് റീസോൾ ടയറാണ് കിടക്കുന്നത്. പക്ഷേ നിലവിലെ കണ്ടീഷൻ ടയർ കണ്ടീഷൻ ആണല്ലേ, ഓപ്പണാണ്.
കണ്ടീഷനാണ്. 3 സൈഡ് ഓപ്പൺ വണ്ടിയാണ്. അത്യാവശ്യം പണിയെല്ലാം ചെയ്തിട്ടേക്കാണ്.
18 വണ്ടി, പേപ്പറുണ്ടോ?
കമ്പനി സർവീസ് തന്നെയാണ്, കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്. പേപ്പറുണ്ടോ?
പേപ്പർ പുതിയതാണ്, പേപ്പറുണ്ട്.
അപ്പോൾ 2 വർഷം പേപ്പറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4.5 ലക്ഷം രൂപ കൊടുത്തേ.
4.5 ലക്ഷം രൂപ, ഫുൾ ലോൺ കയറും.
4.5 ലക്ഷം നമുക്ക് ഫുൾ ലോൺ ചെയ്യാം.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി pickup.
അടുത്ത വണ്ടി ബൊലേറോ pickup 2018 ലാസ്റ്റ് മോഡലാണ്.
ആ, അതായത് 18 ലാസ്റ്റ്.
ലാസ്റ്റ് മോഡലാണ്.
ഓക്കെ, നിങ്ങളുള്ള വണ്ടി.
നീളമുള്ള വണ്ടിയാണ്, മറ്റേ ബോഡി നീളം കൂടിയ വണ്ടിയാണ്.
ഇത് മറ്റേ പവർ സ്റ്റിയറിംഗ് വണ്ടി അല്ലേ?
പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്.
ആ
2 ബാക്ക് 2 ടയർ പുതിയതുണ്ട്.
ആ, ഇത് ഓണർഷിപ്പ് കിലോ 18 അല്ലേ ബ്രോ? അപ്പോൾ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡാണ് കേട്ടോ. ഇത് രണ്ട് ടയർ പുതിയുണ്ട്.
കിലോമീറ്ററോ?
നമുക്ക് പേപ്പർ പുതിയതാണ്.
ഒരു വർഷം പേപ്പറുണ്ട്.
ആ, നമുക്ക് 5.25 ലക്ഷം രൂപ.
ഓക്കെ, മറ്റേ വണ്ടി എത്രയായിരുന്നു നമ്മൾ ആ കണ്ട പിക്കപ്പൊക്കെ? അല്ല, പേപ്പർ ഒരു വർഷം പേപ്പർ ഉള്ളതാണല്ലോ.
പേപ്പറെല്ലാം ഒരു വർഷത്തേക്കുണ്ട്.
ഉള്ളോ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കിലോമീറ്റർ എത്രയായിരുന്നു ഈ വണ്ടി? 18 അല്ലേ
ഈ വണ്ടി 90 അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. 2018 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, പിക്കപ്പ് പവർ സ്റ്റിയറിംഗ് വണ്ടി.
സെക്കൻഡ് ഓണാണ്. അതെ, ഇത് നമുക്ക് 5.25 ലക്ഷം രൂപ കൊടുത്തേക്ക്.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്? 4 5 5 ലക്ഷം രൂപ asking price.
Asking price adjust ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോണ് നമുക്ക് 5 ലക്ഷം രൂപ വരെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വീണ്ടും dost. എങ്ങനെ?
Leyland dost 2018 ലാസ്റ്റ് മോഡലാണ് വണ്ടി.
18 വണ്ടി.
ലാസ്റ്റ് മോഡലാണ്.
ആ,
ഇത് dost പ്ലസ് ആണ്.
dost plus AC ഇല്ലാത്ത വണ്ടി അല്ലേ?
ആ, AC അല്ല, AC അല്ലാത്ത വണ്ടിയാണ്.
ഓക്കെ, dost plus ആകുമ്പോൾ ബോഡി നീളം കൂടുതലാണോ ബ്രോ?
ബോഡി നീളം കൂടുതൽ, വണ്ടി പവറും കൂടുതലാണ്.
ഓ, എഞ്ചിന് വ്യത്യാസമുണ്ടല്ലേ?
എഞ്ചിന് വ്യത്യാസം.
ഓക്കെ, ബോഡി കണ്ടീഷൻ
4 ടയറും പുതിയതുണ്ട്. 3 സൈഡ് ഓപ്പൺ വണ്ടിയാണ്.
മൂന്ന് സൈഡ് ഓപ്പൺ ആണല്ലേ?
ഓപ്പൺ വണ്ടിയാണ്.
പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്.
പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് കിടക്കും.
ടയർ നാലും പുതിയതാണ്. ടയർ നാലും കണ്ടീഷൻ പുതിയ ടയറാണ്.
ടയർ 4 പുതിയതാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് ബാക്കി CF ഒക്കെ എത്ര ഉണ്ട്?
നമുക്ക് CF ഒരു കൊല്ലം പുതിയത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒരു വർഷം ആക്കി കൊടുക്കുക.
2 വർഷത്തേക്ക് ചെയ്ത്, ആ 2 വർഷത്തേക്ക് ചെയ്ത് കൊടുക്കാം.
അല്ല, രണ്ട് പുതിയ വണ്ടിയല്ലേ, 2 വർഷം കിട്ടുമല്ലോ. 2 വർഷത്തേക്ക് പേപ്പർ ആക്കി കൊടുക്കാൻ പറ്റും.
ആ, കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടി. ഇത് കിലോമീറ്ററൊക്കെ എത്ര ആയിട്ടുണ്ടാവും?
കിലോമീറ്റർ 70 80 അടുപ്പ് 70 ആയിട്ടുള്ളൂ.
അത്ര ഓടിക്കും.
70 75,000-ത്തിനകത്ത്.
അപ്പോൾ ഇതെങ്ങനെ വില?
ഇത് നമുക്ക് 5.5 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കും.
5 ലക്ഷം ചോദ്യം.
5.5-ക്ക് ലോൺ ചെയ്ത് കൊടുത്തേക്കും.
ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും.
ഫുൾ ലോൺ കുറേ വണ്ടികൾ കിട്ടും അല്ലേ?
എല്ലാം നമുക്ക് ഏതാണ്ട് ഫുൾ ലോൺ കൊമേഴ്ഷ്യൽ വണ്ടിക്ക് ഏതാണ്ട് ഫുൾ ലോൺ.
അപ്പോൾ ഫുൾ ലോൺ കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി വീണ്ടും Bolero pickup.
Bolero pickup 2016 മോഡലാണ്.
ആ, 16 വണ്ടി.
ടയർ 4 പുതിയതാണ്.
ടയർ നാലും പുതിയ ടയറല്ലേ?
പുതിയ ടയറാണ്. സൈഡ് ഓപ്പൺ അല്ല വണ്ടി, ബാക്ക് മാത്രം.
ബാക്ക് മാത്രം ഓപ്പൺ.
ഇതിൽ പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത ടൈപ്പാണ്.
ഇത് പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടി, ബൊലേറോ പിക്കപ്പ്. ബോഡി കണ്ടീഷനൊക്കെ കാണാം. ഓക്കെ ഓക്കെ, അപ്പോൾ ബൊലേറോ pickup condition വണ്ടിയാണല്ലോ ബ്രോ.
കണ്ടീഷൻ വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര അതിൻ്റെ?
ഓണർഷിപ്പ് ഫസ്റ്റാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ഫസ്റ്റാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് നമുക്കൊരു 4.25 ലക്ഷം രൂപ, നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
4 ലക്ഷം രൂപ കൊടുക്കുക.
4 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
കണ്ടീഷൻ വണ്ടി വേറെ കുഴപ്പമില്ല.
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുത്തേക്കാം.
ഇപ്പോൾ ഇതിൻ്റെ പേപ്പർ എത്ര ഉണ്ട്? ടെസ്റ്റൊക്കെ
ടെസ്റ്റെല്ലാം അടുത്ത കൊല്ലം അവസാനം വരെയുണ്ട്.
അടുത്ത കൊല്ലം വരെ ഉണ്ട്.
2025 അവസാനം വരെയുണ്ട്. നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
ഇപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോണ് 4 ലക്ഷം രൂപ ചെയ്തേക്കാം.
ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ ചെയ്തേക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി dost എങ്ങനെ?
അത് 2018 മോഡലാണ്.
18 വണ്ടി.
18 മോഡലാണ്. നമുക്ക് പുതിയ പേപ്പർ ചെയ്ത് കൊടുത്തേക്കാം.
അപ്പോൾ 2 വർഷം പേപ്പർ കിട്ടും.
2 വർഷത്തേക്ക് പേപ്പർ ചെയ്തേക്കാം.
ഓക്കെ, അപ്പോൾ മോഡൽ 18, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണ് ബ്രോ?
കിലോമീറ്റർ വന്നിട്ട് 70 80 അടുപ്പിച്ചിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, സൈഡ് ഓപ്പൺ വണ്ടി തന്നെയാണ്.
ഓക്കെ, ബോഡി കണ്ടീഷൻ കൊള്ളാം. സൈഡ് ഓപ്പൺ ഉണ്ട്, മൂന്ന് സൈഡ് ഓപ്പൺ ഉണ്ട്.
ആ, 3 സൈഡ് ഓപ്പൺ വണ്ടിയാണ്.
ടയർ കണ്ടീഷനും കുഴപ്പമില്ല അല്ലേ?
നമുക്ക് ടയർ കണ്ടീഷൻ ഇതിൽ ബാക്കിൽ 2 പുതിയ ടയർ നമുക്ക് ചെയ്ത് കൊടുത്തേക്കാം.
പുതിയ ടയറാക്കി കൊടുക്കും.
പുതിയ ടയറാക്കി കൊടുക്കാം. ക്രോസ് ബട്ടൺ ടയർ പുതിയ ടയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ബോഡിയൊക്കെ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് കിടക്കണം. അല്ല, വണ്ടിയെല്ലാം വൃത്തിയായിട്ട് കിടപ്പുണ്ടല്ലേ?
ബോഡിയെല്ലാം പെയിൻറ്റിങ്, വണ്ടി വൃത്തിയുണ്ട്.
അല്ലേ നിങ്ങൾ?
ഓക്കെ. അപ്പോൾ ഇത് മോഡൽ, നമ്മൾ മോഡൽ 2018 എന്നല്ലേ പറഞ്ഞേ?
വേറെ തുരുമ്പും കാര്യങ്ങളൊന്നുമല്ല. 2018 ലാസ്റ്റ് മോഡലാണ്.
അപ്പോൾ ഇതിൻ്റെ പേപ്പർ
പേപ്പർ നമുക്ക് പുതിയ ചെയ്ത് കൊടുത്തേക്കാം. 2 കൊല്ലത്തേക്ക് പുതിയ ടെസ്റ്റ് ചെയ്ത് പുതിയ ടാക്സ് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുത്തേക്കാം.
ആ എങ്ങനെ വില വരും? അപ്പോൾ 5 ലക്ഷം രൂപ കൊടുക്കാം.
5.5 ലക്ഷം രൂപ കൊടുക്കും. നമുക്ക് 5.5 ലോൺ ചെയ്യാം.
ഫുൾ ലോൺ കിട്ടും.
ഫുള്ള് ലോൺ ചെയ്യും, ഫുൾ ലോൺ ചെയ്യാം.
എല്ലാ വണ്ടിയും ഓൾമോസ്റ്റ് ഫുൾ ലോണാണ്. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി dost.
Dost 2018 മോഡലാണ്.
ആ
18 മോഡൽ, 3 സൈഡ് ഓപ്പൺ വണ്ടിയാണ്. പുതിയ പേപ്പറാണ് വണ്ടി, പേപ്പറുണ്ട്.
അപ്പോൾ 2 വർഷം പേപ്പറുണ്ട്. ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്.
Single ownership. കിലോമീറ്ററോ? കിലോമീറ്ററോ ബ്രോ?
കേട്ടില്ല.
കിലോമീറ്ററോ
കിലോമീറ്റർ വന്നിട്ട് 1.15 ഓടിയിട്ടുണ്ട്.
ഒന്ന് ഓടിയിട്ടുണ്ട്. ഓക്കെ. ടയർ കണ്ടീഷൻ അത്യാവശ്യം മാറേണ്ട അത്യാവശ്യമേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
അത്യാവശ്യം. അതെ അതെ.
പക്ഷേ കീ ഇതാണോ ബട്ടൺ ടയറാണോ മറ്റേതാണോ?
ഇത് ബട്ടണല്ല, പുതിയത് തന്നെയാണ്.
ഒറിജിനൽ ടയറാണ്. പക്ഷേ കണ്ടീഷൻ കുറച്ച് ബാക്ക് ഫ്രണ്ട് ടയർ കൊള്ളാം അല്ലേ?
റേഡിയൽ ടയറാണ്. ആ ടയറുള്ള റേഡിയൽ കണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഇങ്ങനെ ഇരിക്കുന്നത് ടയർ കണ്ടീഷൻ നല്ലതാണ്.
ടയർ കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അതെങ്ങനെ?
ഇത് നമുക്ക് 4.75 ലക്ഷം രൂപ കൊടുക്കാം.
4.75 ലക്ഷം രൂപ കൊടുക്കാം. ഫുൾ ലോൺ കയറുമോ?
4.75 ലക്ഷം ഫുൾ ലോൺ ചെയ്യാം.
2 വർഷം പേപ്പറുണ്ടോ അതോ?
ഇത് 2 കൊല്ലത്തേക്ക് പേപ്പർ.
പേപ്പറുണ്ട്. അടുത്ത വണ്ടി Mahindra ബൊലേറോ pickup.
അടുത്ത വണ്ടി Mahindra ബൊലേറോ pickup 2010 മോഡലാണ്. പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്.
പവർ സ്റ്റിയറിംഗ് വണ്ടി.
പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്. പേപ്പറെല്ലാം പുതിയത് തന്നെയാണ്.
2010 പവർ. ഓക്കെ, കണ്ടീഷൻ വണ്ടി തന്നെയാണല്ലേ?
ആ വണ്ടി അത്യാവശ്യം ക്വാളിറ്റി
ക്വാളിറ്റി ഉണ്ട്. അങ്ങനെ ഭയങ്കര കണ്ടീഷൻ എന്ന് പറയാനില്ല.
ഇല്ല.
ഓക്കെ
DA എഞ്ചിനാണ്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടി.
ഓക്കെ, ബോഡി കണ്ടീഷൻ പഴയ വണ്ടി.
ഈ ബോഡി പൊക്കം കുറച്ചുള്ള ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പഴയ വണ്ടി 2010 മോഡലാണ്.
ഓക്കെ,
അപ്പോഴിറങ്ങിയാൽ എഞ്ചിനൊക്കെ നല്ല കണ്ടീഷനാണ്.
ആ സമയത്തെ വണ്ടി.
പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്.
ആ, അപ്പോൾ എത്ര കൊടുക്കാം?
വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് 2.25 ലക്ഷം രൂപ കൊടുക്കും.
2.5 ലക്ഷം രൂപ. അപ്പോൾ ഇത് ലോൺ 2.25 ലക്ഷം രൂപ.
2.25 ലക്ഷം രൂപ നമുക്ക് ലോൺ 1.5 ലക്ഷം രൂപ വരെ ചെയ്യാം.
ലോൺ കയറൂലല്ലോ? 1.5 ലക്ഷം ലോണും കിട്ടും. ഇപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ അത്യാവശ്യം കുറേ വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്, നമ്മളത് കാണിച്ചിട്ടുണ്ട്.
വൈൻഡപ്പ് ചെയ്യാം.
അപ്പം അടുത്തൊരു വീഡിയോ കാണാം.